മമ്മൂട്ടിയെ നായകനാക്കി 2009-ൽ ഷാഫി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചട്ടമ്പിനാട് എന്ന സിനിമയിൽ ഏറെ ശ്രദ്ധ നേടിയ കഥാപാത്രമാണ് വെഞ്ഞാർമൂട് അവതരിപ്പിച്ച ദശമൂലം ദാമു. കുറച്ചു നാളുകൾക്ക് മുമ്പ് ദശമൂലം ദാമുവിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു സിനിമ വരുമെന്ന പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ ദശമൂലം ദാമുവിനെ വെച്ച് ഒരു സിനിമ ഇനി ഉണ്ടാകില്ലെന്ന് പറയുകയാണ് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം. ബെന്നിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ദശമൂലം ദാമു ഇനി വരില്ല. അങ്ങനെ ഒരു സിനിമയ്ക്കുള്ള ശ്രമങ്ങൾ കുറെ നടന്നിരുന്നു. പിന്നെ സുരാജിനും അതിനുള്ള ഒരു ധൈര്യമില്ല. ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പല സ്റ്റെപ്പിലും നോക്കിയിരുന്നു. പിന്നെ അതിന്റെ പ്രസക്തി അങ്ങ് പോയി. ആ കഥാപാത്രം വന്നിട്ടിപ്പോൾ കുറെ നാളായി. എനിക്കും അതിനോടുള്ള ഒരു താല്പര്യം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് എന്തായാലും ദശമൂലം ദാമു ഇനി ഉണ്ടാകില്ല. 2009-ൽ ഷാഫി സംവിധാനം ചെയ്ത ചട്ടമ്പിനാട് ചിത്രത്തിൽ കോമഡി സ്വഭാവമുള്ള ഒരു ഗുണ്ടാ കഥാപാത്രമായിരുന്നു സുരാജ് അവതരിപ്പിച്ച ദശമൂലം ദാമു. സിനിമയിൽ ഏറെ കയ്യടി വാങ്ങിയ ഈ കഥാപാത്രം പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ ആരാധകരെ ഉണ്ടാക്കുകയും മീമുകളുടെ നിറസാന്നിധ്യമായി മാറുകയുമായിരുന്നു. ബിഗ് സ്ക്രീൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നൌഷാദ്, ആന്റോ ജോസഫ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രം വിതരണം ചെയ്തത് പ്ലേ ഹൗസ് റിലീസാണ്. മമ്മൂട്ടി, വിനു മോഹൻ, മനോജ് കെ ജയൻ, ജനാർദ്ദനൻ, ലക്ഷ്മി റായ്, മൈഥിലി എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്.